Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു വെറൈറ്റി അജ്രക്കിന്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ബ്ലാക്ക് ജുള്ളിയുടെ നൈറ്റിയാണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഹാക്കോബയുടെ ഒരു പീസൊക്കെ വെച്ച് ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള ഒരു നൈറ്റിയാണ്. അതിനൊരു ലേസ് വർക്കും ഉണ്ട്, ഹാക്കോബയുടെ പീസും ഉണ്ട്. ഇത് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്, ഓപ്പണിംഗ് ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുമ്പോൾ 392 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ കളർ എന്ന് പറയുന്നത് മെഹന്തി കളറാണ്. പ്ലീറ്റഡ് ടൈപ്പാണ്, മുമ്പിലും പുറകിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന്റെ സ്ലീവ് നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിന്റെ സ്ലീവ് വരുന്നത്. നെക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഹക്കോബയുടെ പീസ് വെച്ചിരിക്കുന്നത്. ഒരു വെറൈറ്റി മോഡലാണ്. ഇപ്പോൾ ഇത്രയും നാൾ നമ്മൾ സിമ്പിളായിട്ടുള്ള നൈറ്റിയല്ലേ കണ്ടത്. ഇതിന് ചെസ്റ്റിൽ ഇച്ചിരി വർക്കൊക്കെ ഉള്ള മോഡൽ. ഇതിന്റെ നമുക്ക് കളർ ചേഞ്ചസ് കാണാം. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ റെഡ് ഡിസൈൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹക്കോബയുടെ പീസ് ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിന്റെ ഡിസൈൻ ഓൾ ഓവർ ഡിസൈൻ ഇങ്ങനെ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 392. സൈസ് വന്നിരിക്കുന്നത് ലാർജ്. അടുത്ത അതിന്റെ റെഡാണ് വന്നിരിക്കുന്നത്. റെഡിന്റെ അജ്രക്കിന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഒന്നിനും ഓപ്പണിംഗ് ഇല്ലേ, ഇവിടെ ഒരു ടൈ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഹക്കോബയുടെ പീസ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഈ മൂന്ന് കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം സൈസ് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 392 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. അങ്ങനെ അജ്രക്കിന്റെ മോഡേൺ ടൈപ്പിലുള്ള നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.